നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ട്രാവൽ ആൻഡ് സ്റ്റോറീസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഹാർദ്രമായ സ്വാഗതം. ഇന്നൊരു വലിയ പ്രധാനപ്പെട്ട വീഡിയോ ആണ്. അതിന് മുന്നേ ആയിട്ട് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ സൈബർ ഫിറ്റ് 2025 എന്ന പേരിൽ ഒരു ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. സ്റ്റാർട്ട് ചെയ്തു ഓൾറെഡി. ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിൽസും ട്രാവൽ ആൻഡ് സ്റ്റോറീസ് എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം തന്നെ എല്ലാവരും ട്രാവൽ ആൻഡ് സ്റ്റോറീസ് എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം പേജ് ഓപ്പൺ ചെയ്തിട്ട് അതിലൊന്ന് ഫോളോ ചെയ്യുക. നമ്മൾ ബാക്കി ചെയ്യുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും അതിനകത്ത് അപ്ഡേറ്റ് ആയിട്ട് ഇടുന്നതായിരിക്കും. നിങ്ങൾക്കും ഇതിൽ പങ്കാളികളാവാനുള്ള അവസരമുണ്ട്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഫ്രണ്ട് ആപ്പിലെ ബാക്കിലെ കളികളാണ്. Friend app ഇന്ത്യയിൽ, അതായത് നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് ഒരുപാട് influencers, social media influencers promotion ചെയ്യുന്ന ഒരു ആപ്പാണ് Friend app. ഇതിന് പുറകിലുള്ള ഒരുപാട് കളികളുണ്ട് കേട്ടോ. ചിലപ്പോൾ ഈ വീഡിയോ ഒക്കെ എടുത്ത് കളയാൻ വരെ ചാൻസ് ഉണ്ട്. കാരണം ഇവരിങ്ങനെ സമ്പാദിച്ചുകൊണ്ടിരിക്കുകയാണ് സ്ത്രീകളെ വെച്ചുകൊണ്ട്, സ്ത്രീകളെ കണ്ണികളാക്കിക്കൊണ്ട്, സ്ത്രീകളെ ഇതിനകത്തൊരു ഭാഗമാക്കിക്കൊണ്ട് പണം ഉണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഈ ഫ്രണ്ട് ആപ്പിലെ അണിയറ പ്രവർത്തകർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഇന്നേ വരെ പരീക്ഷിക്കാത്ത ഒരു പുതിയ രീതിയിലാണ് ഈ Friend app വന്നിട്ടുള്ളത്. അതിന്റെ കഥയൊക്കെ നമുക്ക് പറയാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ഒന്ന് രണ്ട് പ്രൊമോഷൻസ് കണ്ടിട്ട് വാ.
Friend app. ഈ ആപ്പിൽ നമുക്ക് പുതിയ ഫ്രണ്ട്സുമായിട്ട് കണക്ട് ചെയ്യാം, ഗെയിംസ് കളിക്കാം, റൂംസ് ഹോസ്റ്റ് ചെയ്യാം, ഗ്രൂപ്പ് ചാറ്റ് വരെ ഉണ്ട്.
വിശപ്പില്ലാത്ത കൊച്ചാന്നല്ലേ. ഇനി അടുത്ത മനസ്സിൽ വിചാരിക്കുന്ന കാര്യം കൂടെ ഞാൻ പറയാം. അതിലേക്കാണ് നമ്മൾ കടക്കുന്നത്. നമുക്കിങ്ങനെ ഫുഡ് ബോറടിച്ച് കഴിക്കുന്നതിനെക്കാളും നല്ലത് നമുക്ക് Friend app use ചെയ്യാം. Friend app use ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിനകത്ത് ഒരുപാട് ഫ്രണ്ട്സിനെ കണക്ട് ചെയ്യാൻ പറ്റും.
Jasmin Jaffer ഇത് പ്രൊമോഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ പല പല സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സും പ്രൊമോഷൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇതൊരു കളിയാണ്. സ്ത്രീകൾക്ക് ഫ്രീ ആയിട്ട് എൻട്രി. ഈ സ്ത്രീകളെ തപ്പിയിറങ്ങുന്ന പുരുഷന്മാർ പൈസ കൊടുക്കണം. അതാണ് ഫ്രണ്ട് ആപ്പിലെ ബാക്കിലുള്ള കളികൾ. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ വൈ എന്ന് പറയുന്ന ഒരു സ്ത്രീ ഈ ഫ്രണ്ട് ആപ്പിൽ ലോഗിൻ ചെയ്യുന്നു. അവർക്ക് ഏൺ ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് ഈ Friend app. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യക്തിയുമായിട്ട്, ഈ വൈ എന്ന് പറയുന്ന സ്ത്രീയുമായിട്ട് എത്ര പുരുഷന്മാർ എത്ര മിനിറ്റ് സംസാരിക്കുന്നു, അതിന് ഓരോ മിനിറ്റിനും വെച്ച് ഇത്ര കോയിൻസ് ഇവർ ക്രെഡിറ്റ് ആവും. ഇത് ഇവർക്ക് റെഡീം ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അക്കൗണ്ടിലേക്ക് എമൗണ്ട് ആയി ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. ഈ ഒരു തുകയ്ക്കകത്ത് നിന്ന് കുറച്ച് ഈ Friend app എടുക്കുകയും ഈ സ്ത്രീകൾക്ക് കൊടുക്കുകയും ചെയ്യും. പുരുഷന്മാർക്ക് ഏൺ ചെയ്യാൻ പറ്റുകയില്ല. പുരുഷന്മാരുടെ കയ്യിൽ നിന്ന് ക്യാഷ് പോവുകയും ചെയ്യും. ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ സ്ത്രീകളുടെ പുറകെ പുരുഷന്മാർ പോകുമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ സ്ത്രീകളിലേക്ക് കോൾ ചെയ്യാൻ, അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീയെ വിളിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഈ പുരുഷൻ പൈസ ചെലവാക്കണം. പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക് ഒരു മാസം 40,000 രൂപ ഏൺ ചെയ്യാനുള്ള അവസരം, 20,000 രൂപ ഏൺ ചെയ്യാനുള്ള അവസരം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഫ്രണ്ട് ആപ്പിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് കുറെ പേര് വരുന്നുണ്ട്. അത് പെയ്ഡ് പ്രൊമോഷൻ ഒന്നുമല്ല, ഇവരിങ്ങനെ ഈ ഓൺലൈനിൽ എങ്ങനെ സമ്പാദിക്കാന്ന് പറയുന്ന കുറെ യൂട്യൂബ് ചാനലുകളുണ്ട്. അങ്ങനെയുള്ളവർ ഈ Friend app പരിചയപ്പെടുത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഇപ്പം ഇതിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ക്രൈറ്റീരിയാസ് ഒക്കെ ഈ Friend app വെക്കുന്നുണ്ട്. പോലീസ് എന്നൊക്കെ പറഞ്ഞ കോള് വരും. ഇവരുടെ സംഘങ്ങൾ തന്നെയാണ് വിളിക്കുന്നത്. നിങ്ങൾ ഇതിനകത്ത് മോശമായിട്ടുള്ള മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ എടുത്ത് ദൂരെ കളയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. മോശമായിട്ട് ഈ സ്ത്രീകളെ ഈ പുരുഷന്മാരോട് സംസാരിച്ചുകൊണ്ട് ഏൺ ചെയ്യുന്നുണ്ടോ ക്യാഷ് എന്നുള്ളത് നമുക്കറിയില്ല.
അത് അതിൽ ലോഗിൻ ചെയ്തവർക്ക് മാത്രമേ അറിയുള്ളൂ. അങ്ങനെ ഉള്ളവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഈ പുരുഷന്മാരെ വീഴ്ത്താൻ വേണ്ടിയിട്ട് സ്ത്രീകളെ ഭാഗത്തുനിന്ന് തന്നെ ഒരു മോശമായിട്ടുള്ള അപ്രോച്ച് വരുത്തിയിട്ട് അവരെ മെരുക്കിയൊക്കെ എടുത്തിട്ട് ഒരു 1-2 മണിക്കൂറൊക്കെ സംസാരിച്ചിട്ട് ഈ പുരുഷന്മാരുടെ കയ്യിൽ നിന്ന് പണം തട്ടുന്ന രീതി ഉണ്ടോ ഈ ഫ്രണ്ട് ആപ്പിൽ എന്നുള്ളത് ഞാനത് യൂസ് ചെയ്തിട്ടില്ല, എനിക്കറിയില്ല. അപ്പോൾ യൂസ് ചെയ്തവരുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായം. അപ്പോൾ ഈ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ നമ്മൾ പ്രോത്സാഹിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു ദാരിദ്ര്യം എന്ന് പറയുന്നത്, അത് പുരുഷന്മാരുടെ ദാരിദ്ര്യമാണ് ഇവിടെ മുതലെടുക്കുന്നത് ഈ ആപ്പ് എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇതിൽ പെടുന്ന പുരുഷന്മാർക്ക് ഇതിന്റെ കള്ളക്കളി അറിയില്ലെന്നുള്ളതാണ് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തരാം. സ്ത്രീകൾ പല ടൈപ്പുണ്ട്. ഈ ഫ്രണ്ട് ആപ്പിൽ ലോഗിൻ ചെയ്യുന്ന സ്ത്രീകളും പല ടൈപ്പുണ്ട്. ഇവർ പേയ്മെന്റിന് വേണ്ടിയിട്ട് പല രീതിയിലും നിങ്ങളെ മുന്നിൽ അഭിനയിച്ച് കാണിക്കും. ഭയങ്കര ഫ്രണ്ട്ഷിപ്പായിട്ട് നിങ്ങളോട് സംസാരിക്കുന്നു, ഭയങ്കര ക്ലോസ് ആയിട്ട് സംസാരിക്കുന്നു. ഒരു പക്ഷേ ഇവർ പറയുന്ന പേര് പോലും ഫേക്ക് ആയിരിക്കും, ഇവരുടെ സ്ഥലം പറയുന്നത് അത് ഫേക്ക് ആയിരിക്കും, എല്ലാം ഫേക്ക് ആയിരിക്കും. ഇത് പൊട്ടനായിട്ടുള്ള ഒരു പുരുഷൻ ഞാൻ പറയുള്ളൂ. ഈ വ്യക്തി ഇതും വിശ്വസിച്ചുകൊണ്ട് ഇങ്ങനെ സംസാരിക്കും. അപ്പൊ ആദ്യം സംസാരിച്ച് വീണ്ടും സംസാരിക്കാൻ വേണ്ടി റീചാർജ് ചെയ്യണം. ഇതിനൊക്കെ ഈ പേയ്മെന്റ് ഈ സ്ത്രീകൾക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ദയവ് ചെയ്ത് പറയുന്നത്, നമ്മളെ വീട്ടമ്മമാരായാലും ശരി ആരായാലും ശരി, ഇങ്ങനെയുള്ള ഒരു ചതി നിങ്ങൾ പുരുഷന്മാരോട് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് പേയ്മെന്റ് വേണമെന്നുണ്ടെങ്കിൽ പല മാർഗങ്ങളുണ്ട്. പല പല കമ്പനികളിൽ ഡയറക്റ്റ് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ, ഓൺലൈൻ അല്ല, ഡയറക്റ്റ് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പല വർക്കുകളും കിട്ടും. അത് ചെയ്തു കൊടുക്കാം, ടെലികോളിംഗ് ചെയ്യാം, പല ജോലികളുണ്ട്. നിങ്ങളിങ്ങനെ പുരുഷന്മാരെ പറ്റിക്കാൻ വേണ്ടി അല്ലെങ്കിൽ പുരുഷന്മാരുടെ ക്യാഷ് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും ഇങ്ങനത്തെ ഒരു ആപ്പിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ട് നിങ്ങൾ സമ്പാദിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ള ഒരു റിക്വസ്റ്റ്. നിങ്ങൾ ചിന്തിച്ച് നോക്കുക, ഈ ഫ്രണ്ട് ആപ്പിന്റെ അണിയറ പ്രവർത്തകരെ ഈ സ്ത്രീകൾക്ക് സമ്പാദിക്കാം അല്ലെങ്കിൽ സ്ത്രീകൾക്ക് എമൗണ്ട് കൊടുക്കുന്നത് എന്തിനാണെന്നറിയാമോ? ഈ പുരുഷന്മാരെ ഇതിലേക്ക് വലിച്ചഴച്ചുകൊണ്ട് ഈ പുരുഷന്മാരുടെ പണം തട്ടാൻ വേണ്ടിയാണ്. നിങ്ങളിത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഞാനിങ്ങനെ കാര്യങ്ങൾ തുറന്നു പറയുന്നതുകൊണ്ട്, ഞാൻ ആപ്പിന്റെ പേരും എല്ലാം വെച്ചുകൊണ്ട് പറയുന്നതുകൊണ്ട് തന്നെ ചിലപ്പോൾ സൈബർ അറ്റാക്കോ കാര്യങ്ങളോ ഇതിന്റെ പുറകെ പ്രവർത്തിക്കുന്നവരൊക്കെ ഈ PR വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മളെ ബാധിക്കുന്ന കാര്യമൊന്നുമല്ല. അപ്പൊ ഇനി ഞാൻ പറയുന്ന പുരുഷന്മാരോടാണ്, നിങ്ങൾ സ്ത്രീകളുടെ പുറകെ പണം കൊടുത്ത് പോവാതിരിക്കുക. ഇവിടെ സ്ത്രീകളെ ആണ് ഈ ആപ്പിന് പുറകിലുള്ള അണിയറ പ്രവർത്തകർ ചെയ്യുന്നത്. സ്ത്രീകളെ വെച്ച് ക്യാഷ് ഉണ്ടാക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ഇത് തട്ടിപ്പാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തട്ടിപ്പായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. ഇവിടെ പുരുഷന്മാരുടെ ദാരിദ്ര്യത്തെ മുതലെടുക്കുന്നു എന്നുള്ളത് മാത്രമാണ് ഇവിടെ ചെയ്യുന്നത്. അതുകൊണ്ട് പുരുഷന്മാർ ദയവ് ചെയ്തതിനകത്ത് വീഴാതിരിക്കുക എന്നുള്ളതാണ്. സ്ത്രീകൾ അവിടെ കയറി രജിസ്റ്റർ ചെയ്തോട്ടെ. ഇത് പ്രോത്സാഹിപ്പിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഫേക്ക് ആയിട്ടുള്ള രീതികളിലും ഒരുപാട് മോശമായിട്ടുള്ള അവസ്ഥകളിലേക്കും നമ്മുടെ വീട്ടമ്മമാരെയും മാന്യമായിട്ട് ജീവിക്കുന്ന സ്ത്രീകളെയൊക്കെ മോശ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്നതിന് കാരണമാകും. ഈ ഫ്രണ്ട് ആപ്പ് ഒഴിവാക്കണം എന്നല്ല ഞാൻ പറയുന്നത്. ഫ്രണ്ട് ആപ്പിന്റെ ഈ സംവിധാനം ഒഴിവാക്കുക. പുരുഷന്മാരുടെ പണം തട്ടിക്കൊണ്ട് ഏൺ ചെയ്യാനുള്ള സ്ത്രീകൾക്കുള്ള ഓപ്ഷൻ എടുത്ത് കളയുക. ഇത്രേ ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നുള്ളൂ. അല്ലാണ്ട് ഒരുപാട് ചാറ്റിംഗ് ആപ്പുകളും കാര്യങ്ങളും ഉണ്ട്. അതിലൊക്കെ പോയി ചാറ്റ് ചെയ്യുന്നവർക്ക് നല്ല പണിയും കിട്ടുന്നുണ്ട്. ഈ ഫ്രണ്ട് ആപ്പ് ആയാലും ശരി, ബാക്ക് ആപ്പ് ആയാലും ശരി, ഏത് ആപ്പ് ആയാലും ഇവർ ക്യാമറ യൂസ് ചെയ്യുന്നുണ്ട്. ചില ആപ്പുകൾ നമ്മുടെ കോണ്ടാക്ട്സ് എടുക്കുന്നുണ്ട്. അങ്ങനെ പല പല ഡാറ്റാസ് നമ്മുടെ നിന്ന് ചോർന്ന് പോകുന്നുണ്ട്. ഞാനിപ്പോൾ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് ആപ്പ് നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്നു, നമ്മുടെ കോണ്ടാക്ട്സ് എല്ലാം ഈ ഫ്രണ്ട്ഷിപ്പ് ആപ്പ് എടുക്കുന്നു. ഇതിന്റെ ബാക്ക് എൻഡിൽ നമ്മളെ ഫോണിനകത്ത് എത്ര കോണ്ടാക്ട്സ് ഉണ്ട്, എത്ര പേര് നമ്പർ ഉണ്ട് എന്നുള്ളതെല്ലാം കിട്ടുന്നു. ഇവർ ഒരു പക്ഷേ നമ്മുടെ കോണ്ടാക്ട്സിലുള്ള ആളുകളുടെ നമ്പർ ദുരുപയോഗം ചെയ്തുകൊണ്ട് പല തേർഡ് പാർട്ടിക്കും വിൽപ്പന നടത്തിയേക്കാം.
ലക്ഷങ്ങളുടെ ഇടപാട് നടന്നേക്കാം. ഈ പറയുന്ന സൈബർ തട്ടിപ്പ് നടത്തുന്ന സംഘങ്ങൾക്ക് ഇത് വിറ്റേക്കാം. അപ്പൊ അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ ഫ്രണ്ട്ഷിപ്പ് ആപ്പുകൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക എന്നുള്ളതേ ഞാൻ പറയുന്നുള്ളൂ. പുരുഷന്മാരോട് പറയാനുള്ള വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണം കൊടുത്തുകൊണ്ട് ഈ സാധനം ആരും ഉപയോഗിക്കേണ്ട എന്നുള്ളതാണ്. അപ്പൊ ഫ്രണ്ട് ആപ്പിന്റെ ബാക്കിൽ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ, ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സൈബർ ഫിറ്റ് 2025 എന്ന് പറയുന്ന ദൗത്യത്തിൽ നിങ്ങളും പങ്കാളികളാകുക എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ ഇതുവരെ ട്രാവൽ ആൻഡ് സ്റ്റോറീസ് എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ പോയി ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.